നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ബംഗാളിലെയും അസാമിലെയും ഒക്കെ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായ ട്രെൻഡ് ഉണ്ടാകുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് മമതാ ബാനർജിയും കൂട്ടരും. അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജി ബീഹാറിൽ പ്രത്യേക താല്പര്യമെടുത്ത ആർ ജെ ഡിക്ക് വേണ്ടി ശക്തമായ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസിന് വലിയ രീതിയിൽ അഭേദ്യമായ ബന്ധം ആർ ജെ ഡിയുമായി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പാർലമെന്റിൽ അംഗങ്ങളായിരുന്ന സമയത്തെ ലാലു പ്രസാദ് യാദവുമായി മമതാ ബാനർജി വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവാണ്. ലാലു പ്രസാദിനെ തന്റെ രാഷ്ട്രീയ ഗുരുക്കളിൽ ഒരാളായി തന്നെയാണ് മമതാ ബാനർജി പരിഗണിക്കുന്നത്. മമത കൃത്യമായി പറയുന്നു, ആർ ജെ ഡിയുടെ ഏറ്റവും മികച്ച രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും അനുയോജ്യനായ യുവ നേതാവ് തന്നെയാണ് തേജസ്വി യാദവ് എന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബീഹാറിൽ മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിയും എന്ന ദൃഢവിശ്വാസമുണ്ടെന്നും ബംഗാളിലേതുപോലെ സുസ്ഥിരമായ ഒരു ഗവൺമെന്റ് ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നും ബീഹാറിലായിരുന്നാലും ബംഗാളിലായിരുന്നാലും വർഗീയതയെ തുടച്ചു നീക്കേണ്ടത് അനിവാര്യമാണെന്നും ഇനി ഒരിക്കലും ജനങ്ങൾ വർഗീയതയുടെ പേരിൽ വലിയ തോതിൽ അടിച്ചമർത്തപ്പെടരുത്, കഷ്ടത അനുഭവിക്കരുത് എന്ന യാഥാർത്ഥ്യബോധത്തോടെ ശക്തമായി നിൽക്കുകയാണ്. നമുക്കറിയാം, ബംഗാളിൽ ബി ജെ പി വലിയ തോതിൽ പ്രസരിപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ ഗുണ്ടായിസം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയുന്നില്ല. അവിടെ സി പി ഐ എമ്മിന്റെ കാട്ടാള ഭരണം അവസാനിച്ചിട്ടും അവിടെ ബി ജെ പി പൊന്തി വന്നിട്ടും അവർക്ക് ഉദ്ദേശിച്ചത്ര വിജയം നേടിയെടുക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ടിൽ പതിനെട്ട് സീറ്റുകൾ അടക്കം വിജയിച്ച ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ലോക്സഭയിൽ കിട്ടിയത്. തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തൊമ്പത് സീറ്റുകൾ നേടി വലിയ മിന്നുന്ന പ്രകടനം തിരിച്ച് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അപ്പോഴും തൃണമൂൽ കോൺഗ്രസ് വ്യക്തമായി പറയുന്നു, ബീഹാറിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം എങ്ങനെയാണോ ജാർഖണ്ഡിൽ നേടിയെടുത്ത വിജയം പോലെ അവിടെ ഹേമന്ത് സോറനെ വലിയ തോതിൽ അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചുകൊണ്ട് അദ്ദേഹ അദ്ദേഹത്തിനെ മാനസികപരമായി തകർത്തുകൊണ്ട് ബി ജെ പിയും സഖ്യകക്ഷികളും ശ്രമങ്ങൾ പലതും നടത്തി. എന്നിട്ടും ജാർഖണ്ഡിൽ അദ്ദേഹവും കോൺഗ്രസും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പിടിച്ചു നിന്നു. അതുപോലെ തന്നെയാണ് ബീഹാറിലും പ്ലാൻ. ബംഗാളിൽ കോൺഗ്രസിനെ വളരെ വ്യക്തമായി തന്നെ അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ തിരിച്ചു കൊണ്ടുവരുമെന്ന ഉറപ്പ് കൂടി സോണിയാഗാന്ധിക്ക് മമതാ ബാനർജി കൊടുത്തിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തും. സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് നാൽപ്പതിൽ കൂടുതൽ സീറ്റ് ബംഗാളിൽ വേണം എന്നുള്ളതാണ്. സി പി ഐ എമ്മുമായി കൈകോർത്തിട്ട് ഒരു രീതിയിലും ഗുണമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബംഗാളിലെ കോൺഗ്രസ് വളരെ വ്യക്തമായി തൃണമൂൽ കോൺഗ്രസുമായി ഒപ്പം കൂടാൻ വീണ്ടും തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ മന്ത്രിസഭയിൽ കോൺഗ്രസും അംഗങ്ങളായിരുന്നു.
എന്നാൽ പൊടുന്നനെയായിരുന്നു യു പി എയിൽ നിന്നും മന്ത്രിസഭാ പ്രാതിനിധ്യം പിൻവലിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി ഒരു ഉറച്ച തീരുമാനമെടുക്കുകയും അതിനുശേഷം ബംഗാളിലും അതേപടി തന്നെ ആവർത്തിക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ മമത പറയുന്നു, ബി ജെ പി ആണ് ഞങ്ങളുടെ നമ്പർ വൺ ശത്രു, എതിർത്തിരിക്കണം, അവരെ ഒരു രീതിയിലും രാജ്യത്ത് വളരാൻ അനുവദിച്ചുകൂടാ. ബീഹാറിലും ബംഗാളിലും എല്ലാം ന്യൂനപക്ഷങ്ങൾ നേരിടുന്നത് ഏറ്റവും വലിയ കൊടിയ പീഡനങ്ങളാണ്. എൻ ആർ സി നടപ്പിലാക്കി എല്ലാ രീതിയിലും ഭീതി സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. നിയമസഭയിൽ കാലുകുത്തിക്കില്ല എന്നൊക്കെയാണ് നേതാക്കൾ പറയുന്നത്. അതൊക്കെ കയ്യിലിരിക്കുകയുള്ളൂ. കൂടുതൽ കളിക്കാൻ വന്നാൽ വലിയ രീതിയിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്കറിയാമെന്നും ഉറപ്പിച്ചു പറയുകയാണ് മമതാ ബാനർജി.